Hi friends, welcome back to my YouTube channel. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കടമക്കുടിയിലേക്കാണ് കേട്ടോ. അപ്പം അഹ്, ഒരു തവണ ഞങ്ങൾ കടമക്കുടി പോയിട്ടുണ്ട്. അന്ന് ആ സമയത്ത് യൂട്യൂബ് ചാനലൊന്നും ഇടാനായിട്ടുള്ള ഇതിൽ പോയതൊന്നുമല്ല. അന്ന് ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വരെ നല്ല മഴയായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും വെയിൽ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോണല്ലോ ഏഹ്, ഒന്ന് ഓർത്ത് ഞങ്ങൾ അന്നേരം ഞങ്ങളുടെ ഇതിൽ വന്നത് കടമക്കുടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ കൂടെ ഇത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കടമക്കുടിയിലെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ദേ നമ്മൾ കടമക്കുടിയിലേക്ക് കയറുമ്പോഴുള്ള തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ദേ ഇതുപോലെ സൈഡിൽ ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും ഇങ്ങനെ സൈഡിൽ ഇറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കാണുകയാണ്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും വരുമ്പോഴും കാറിന് വരാതിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് തിരിച്ചു പോകാൻ ഇച്ചിരി എളുപ്പമായിരിക്കും. ആ, ബൈക്കിനൊക്കെ വന്ന് ആ, പോരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ബോട്ട് റൈഡ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. കുറേ പേര് അവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇട്ട് മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. ഒ- ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയത് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. ഏഹ് സാധാരണ മഴയൊക്കെ മാറി നിൽക്കുമ്പോൾ ഞങ്ങൾ ഇത്ര ആൾക്കാർ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ചെല്ലുന്നത് ഒരു കയാക്കിംഗ് നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം അതിന്റെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളിതേ ഇപ്പം അതിന്റെ ഉള്ളിലേക്ക് കയറാം. അവരിങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രസമാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് നേരിട്ട് ചെല്ലുമ്പോൾ ഇവിടുത്തെ ബ്യൂട്ടി അടിപൊളിയായിട്ട് മനസ്സിലാവും. നിങ്ങൾ എറണാകുളത്തൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കടമക്കുടിയൊക്കെ കണ്ടിട്ട് പോവാം. പിന്നെ ഇവിടുത്തെ കടമക്കുടി ഷാപ്പൊക്കെ ഫേമസ് ആണല്ലോ. അപ്പോൾ അവിടെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായും വരണം. ഈവനിങ് ടൈമാണ് ഏറ്റവും ബെസ്റ്റ്. ആ സമയത്താണ് വരേണ്ടത്. ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് ഒരുപാട് ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏഹ് ഞാൻ ഇങ്ങനെ പനിയൊക്കെ മാറി നിന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ഏഹ് പോകാനും ഒരുപാട് ഇഷ്ടം തോന്നി ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ തിരക്ക്. ഇത് ഇത് ഞങ്ങൾ ചെന്നപ്പോൾ ഉള്ള തിരക്കാണ്. തിരിച്ചു പോരാൻ നേരത്ത് ഇതിലധികവും തിരക്കായിരുന്നു. ഞങ്ങൾ കുറേ മണിക്കൂർ കിടന്നിട്ടാണ് കാറൊന്ന് നീങ്ങി നീങ്ങി കിട്ടിയത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് കടമക്കുടി ഷാപ്പിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഷാപ്പിലേക്ക് പോകുന്ന വഴിയാണ്. കാറും കൊണ്ട് വരുന്നവർക്ക് റോഡ് അത്ര നല്ലതല്ല കേട്ടോ. കാരണം റോഡിന് വീതി കുറവാണ്. പിന്നെ ടാറിട്ടതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ കാറും കൊണ്ട് വരാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബൈക്കിനൊക്കെ വരാനാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പം അവിടെ കാറ് നിർത്തിയിട്ട് ഞങ്ങൾ ഷാപ്പിലേക്ക് നടക്കുന്ന വഴിയാണ്. അപ്പം ഷാപ്പിൽ ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു അങ്ങോട്ട് പോവണ്ട, കള്ളും കപ്പയൊക്കെ തീർന്നു, എല്ലാം തീർന്നിരിക്കുകയാണ്, അപ്പോൾ വെറുതെ പോവണ്ട എന്ന് പറഞ്ഞു. അപ്പം ഏഹ് ഇവിടം വരെ വന്നിട്ട് എന്നാലും ഷാപ്പൊന്ന് കണ്ടിട്ട് പോകാമെന്നോർത്ത് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ.
ഈ പോകുന്ന സമയത്ത് നല്ല അടിപൊളി കാറ്റാണ്, അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞങ്ങൾക്ക് നിരാശയായത് ഞങ്ങൾ കഴിക്കാൻ ചെന്നിട്ട് അവിടെ ഒന്നുമില്ലാതെ ആയതാണ്. അത് കാരണം എന്ന് പറഞ്ഞാൽ നിർഭാഗ്യവശാൽ ഞങ്ങൾ പോയ ദിവസം ഒന്നാം തീയതി ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്നും കിട്ടാതെ പോയത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഷാപ്പ് കാണാന്നോർത്ത് മുന്നോട്ട് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഷാപ്പിൻ്റെ മുന്നിലെത്തി. ഇതാണ് കടമക്കുടി ഷാപ്പ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. വന്നും പോയി വന്നും പോയിരിക്കാൻ. എല്ലാവരുടെയും വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ലല്ലോ, അവർക്ക് ഇഷ്ടമാവില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എടുക്കാതിരുന്നത്. അപ്പം ഇതാണ് ഷാപ്പിൻ്റെ ഉൾവശം കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. അപ്പോൾ ചേട്ടായി അവരോട് ചോദിക്കുമായിരുന്നു എന്താണ് പെട്ടെന്ന് ഫുഡ് തീർന്നതെന്ന്. അപ്പോൾ പുള്ളി അതൊക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വെറുതെ നിങ്ങളെ ഷാപ്പും കടമക്കുടിയൊക്കെ ഒന്ന് കാണിച്ചേക്കാന്നോർത്ത് ഒരു വീഡിയോ എടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ ബായ്.